നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന കോപ്പ അമേരിക്കക്കുള്ള Brazil ഇന്റെ സ്ക്വാഡ് അവരുടെ പരിശീലകനായ Dorival Junior നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത്തിയാറ് താരങ്ങൾ ഉള്ള ഒരു സ്ക്വാഡാണ് ഇപ്പോൾ Brazil ഇനുള്ളത്. മധ്യനിര താരം Lucas Paquetá ഈ ഒരു ടീമിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ജൂൺ പതിനഞ്ചാം തീയതി വരെ ഈ ടീമിൽ മാറ്റം വരുത്താനുള്ള ഒരു അവസരം ഇപ്പോൾ പരിശീലകനായ Dorival ജൂനിയർക്കുണ്ട്. Lucas പക്കേറ്റയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന വാർത്തയാണ് ഇന്നലെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷൻ അദ്ദേഹത്തിനു മേൽ ഇപ്പോൾ കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതായത് ബെറ്റിംഗ് നിയമലംഘനങ്ങൾ അദ്ദേഹം നടത്തി എന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന് മേൽ കുറ്റം ചുമത്തിയിട്ടുള്ളത്. ലുക്കാസ് പക്കേറ്റയുടെ കരിയറിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണിത്. അതായത് വാതുവെപ്പ് സംഘത്തിന് ഈ താരം അനുകൂലമായി പ്രവർത്തിച്ചു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ചില മത്സരങ്ങളിൽ അദ്ദേഹം മനഃപൂർവ്വം യെല്ലോ കാർഡ് വഴങ്ങുകയായിരുന്നു. നേരത്തെ തന്നെ ഈ ബ്രസീലിയൻ താരത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അന്ന് Brazil ഇന്റെ പരിശീലകനായ Frnando Diniz അദ്ദേഹത്തെ ടീമിൽ നിന്നും മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. കുറ്റം ചുമത്തപ്പെട്ട സ്ഥിതിക്ക് വലിയ ശിക്ഷകളാണ് ലുക്കാസ് പക്കേറ്റയെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ജൂൺ മൂന്നാം തീയതി വരെ അദ്ദേഹത്തിന് വിശദീകരണം നൽകാനുള്ള ഒരു സമയം ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതിനുശേഷം താരം കുറ്റക്കാരനാണ് എന്ന് ബോധ്യമായാൽ ശിക്ഷ വിധിക്കപ്പെടും. കടുത്ത ശിക്ഷ തന്നെ അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, Brazil ഇന്റെ കോപ്പ അമേരിക്ക ടീമിൽ നിന്നും സ്ഥാനം നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയും ഇവിടെയുണ്ട്. ചുരുക്കത്തിലൊരു വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ Lucas Paquetá അകപ്പെട്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.